അങ്ങനെ ഒരിക്കൽ കൂടി ഒരു തോൽവിയിലേക്ക് ബ്ലാസ്റ്റേഴ്സ് പോയിരിക്കുകയാണ്. മികച്ച പോരാട്ട വീര്യം കാഴ്ചവെച്ചുകൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനുമായിട്ട് തോറ്റത്. എന്തായാലും കളി നമുക്ക് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് തന്നെ ഓടിച്ചു നോക്കാം. അപ്പം 33-ാം മിനിറ്റിൽ ജാമി മഗ്ലാറിനിൽ കൂടി മോഹൻ ബഗാൻ ലീഡെടുത്തതാണ്. അത് നമ്മളെ സച്ചിൻ സുരേഷിൻ്റെ ഒരു മിസ്റ്റേക്കാണെന്ന് തന്നെ പറയാം. അത് താൻ തട്ടിയിട്ടത് നേരെ വന്ന് ജാമി മഗ്ലാറിന് ഇട്ട് കൊടുത്തെന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. വളരെ അത് ശരിയൊക്കെ തന്നെയാണ്, അതെനിക്ക് തോന്നും. പക്ഷേ ഇതൊരു വലിയൊരു മിസ്റ്റേക്കാണ്. കാരണം അത് തട്ടിയിട്ട രീതി ശരിയായില്ല. അത് തന്നെ സെക്കൻഡ് ഹാഫിൽ ജീസസ് ഹിമിനോസിൽ കൂടി മറ്റൊരു മിസ്റ്റേക്ക്, അമ്മാരെ വിശാൽ കേന്ദ്രൻ്റെ മിസ്റ്റേക്ക് കൂടി ജീസസ് ഗോളടിച്ചു 51-ാം മിനിറ്റിൽ. പിന്നെ 77-ാം മിനിറ്റിൽ മിലോസിൻ്റെ ഗോളായപ്പോൾ കളി കണ്ടുകൊണ്ടിരുന്ന എല്ലാവരും വിചാരിച്ചു കാണും മോഹൻ ബഗാൻ തോൽക്കുമെന്ന്, കേരള വിജയിച്ചു കയറുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ 86-ാം മിനിറ്റിൽ ജേസൺ കമ്മിൻസിലൂടെ ആ ഗോൾ അവർ തിരിച്ചടിച്ചു. അപ്പോൾ 2-2 ആയി സ്കോറ്. പിന്നെ ആൽബർട്ടോ റോഡ്രിഗസിലൂടെ 95-ാം മിനിറ്റിൽ കളി തീരുന്ന സമയമൊക്കെ ആയപ്പോൾ ആൽബർട്ടോ റോഡ്രിഗസിൻ്റെ ഒരു തകർപ്പൻ ലോങ് റേഞ്ചർ ഗോളിൽ കേരള പരാജയപ്പെടുകയായിരുന്നു. 3-2-ൻ്റെ കിടിലം പോരാട്ടം. മോഹൻ ബഗാൻ പൊട്ടുമെന്നാണ് തന്നെയാണ് പ്രതീക്ഷിച്ചത്. അപ്പോൾ കളി കഴിഞ്ഞിട്ട് മോഹൻ ബഗാൻ്റെ കോച്ച് പറഞ്ഞു, നമ്മൾ ഈ സീസണിൽ ഏറ്റവും വേസ്റ്റ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. പിന്നെ നമ്മുടെ പ്ലേയേഴ്സ് കളി തിരിച്ച് പിടിച്ചതാണെന്ന് തന്നെയാണ് ജോസ് മലീന പറയുന്നത്. വേസ്റ്റ് പ്രകടനം തന്നെയായിരുന്നു മോഹൻ ബഗാൻ കാഴ്ചവെച്ചത് അവരുടെ കോച്ച് തന്നെ പറയുന്നു. പിന്നെ ബ്ലാസ്റ്റേഴ്സ് മികച്ച പ്രകടനം കാഴ്ചവെച്ചു ജോസ് മലീന പറയുമ്പോൾ നമ്മളെ കോച്ച് ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് മികേൽ സ്റ്റാറ പറയുന്നത് നമുക്കൊരു പോയിന്റെങ്കിലും നേടാൻ പറ്റുമായിരുന്നു എന്നാണ്. കൃത്യമാണ് മികേൽ സ്റ്റാറുടെ വാക്ക്. കാരണം ഇന്നലെ കുറേ ആൾക്കാർ ടാക്ടിക്സൊക്കെ അത്ര നല്ലതല്ലെന്ന് പറയുമ്പോൾ ഇന്നലെ പുതിയ രീതിയിലൊക്കെയാണ് കളിപ്പിച്ചത്. അവിടെയൊക്കെ ബലം കണ്ടു. പക്ഷേ അവസാന നിമിഷങ്ങളിൽ ഡിഫൻസിൻ്റെ പോരായ്മകൾ കൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടതെന്ന് തന്നെ പറയാം. അപ്പം ആ ഒരു വിജയം ബ്ലാസ്റ്റേഴ്സിൻ്റെ കയ്യിൽ നിന്ന് പോയി. പിന്നെ ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായിട്ടൊരു പെനാൾട്ടി കിട്ടുമായിരുന്നു. പക്ഷേ അതൊന്നും റഫറി വിളിച്ചില്ല. അതൊന്നും നമ്മളിപ്പോൾ പറയുന്നില്ല. കാരണം അപ്പോൾ അത് ആ കളിയുടെ ഒഴുക്കിലങ്ങ് പിന്നെ അത് പെനാൾട്ടി ഇങ്ങനെ വിളിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കേരളം പിന്നെ കളി പിടിക്കണമായിരുന്നു. പിന്നെ നോവാ സദോയുടെ കാര്യത്തിലൊക്കെ ചെറിയ നിരാശയുണ്ട്. കാരണം എത്ര എത്രയോ ചാൻസുകൾ കിട്ടിയിട്ടും സദോയി അടിച്ച് കയറ്റിയില്ല എന്നുള്ളത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. പിന്നെ മിലോസിൻ്റെ ഭാഗത്തുനിന്നൊരു ഗോൾ വന്നു. അതുപോലെ തന്നെ ഹിമനസ് മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കുന്നു. തൻ്റെ എവേ കണക്കിലും ഗോളടിച്ച് വരികയാണ്. എപ്പോഴും ഗോൾ സ്കോർ ചെയ്തുകൊണ്ട് മികച്ചൊരു സ്ട്രൈക്കറിനെ പോലെ ഹിമനസ് പോകുമ്പോൾ തൻ്റെ ക്ലബ്ബ് വളരെ മോശമായിക്കൊണ്ടാണ് പോകുന്നത്. അപ്പം അടുത്ത മത്സരം മുഹമ്മദൻസുമായിട്ടാണ്. അതിൽ ജയിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.